അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കിന്ന് സോയാബീൻ കൊണ്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാം, സോയാബീൻ റോസ്റ്റ്. എന്നിട്ട് നമ്മൾ തക്കാളി, ഉള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ അതൊക്കെയാണ് വേണ്ടത്. പിന്നെ സോയാബീൻ നമ്മൾ ഇച്ചിരി ചൂടുവെള്ളത്തിൽ നിന്നിട്ട് തിളച്ച വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചിട്ട് അതിൽ നിന്നിങ്ങനെ പിഴിഞ്ഞ് ആ ഒരു ഒരു ചെറിയ കറ പോലെ ഉണ്ടാവുമല്ലോ സോയാബീനിൽ, അത് പിഴിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അതിങ്ങനെ കഴുകി നല്ലപോലെ പിഴിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് ഒരു നല്ല വെള്ളത്തിലൊന്നും കൂടി കഴുകിയിട്ട് അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കാരണം നമ്മൾ ഈ സോയാബീൻ വലുതാണ്, ചെറിയ സൈസ് സോയാബീൻ ഉണ്ട്, അപ്പോൾ അതാകുമ്പോൾ അരിയേണ്ട ആവശ്യമില്ല. ഈ സോയാബീൻ ഇപ്പോൾ വലുതായതാണ്, നമ്മൾ ചെറുതായിട്ട് ഇതെല്ലാം ഇങ്ങനെ അരിഞ്ഞു വെക്കണം. അതിനുശേഷം എന്താ, ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതിൻ്റെ ആ പച്ചമണം മാറുമ്പോൾ നമ്മൾ തക്കാളിയും സവാള ഇതെല്ലാം കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട്, കാരണം തക്കാ ഇഞ്ചി ഉള്ളി വാടുന്ന സമയം വരെ നിൽക്കണമെന്നില്ല, കാരണം നമ്മളത് ഇച്ചിരി നേരം സമയത്ത് വെക്കണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് അടച്ച് വയ്ക്കുക. അത് നല്ലപോലെ വെന്ത് വരണം കേട്ടോ. നല്ലപോലെ വഴന്ന് വന്നതിന് ശേഷം മസാലപ്പൊടിയൊക്കെ ഇടണം. അതിനായിട്ട് ദേ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാല, ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അതുകൊണ്ട് മസാല ഇതുപോലെ മൂത്ത് കറുത്ത് വരണം. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സോയാബീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലയെല്ലാം അതിലിങ്ങനെ ചെല്ലുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ കാ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ നമുക്ക്, കാരണം എന്ന് വെച്ചാൽ മസാലയൊക്കെ ഒന്ന് കൂടി അതൊന്ന് തിളയ്ക്കുന്നവരെ. ഇപ്പോൾ കണ്ടോ, നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ ഇതായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇച്ചിരി കുറച്ചും കൂടി വെള്ളമുണ്ടല്ലോ, നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ റോസ്റ്റായിട്ട് എടുക്കുകയല്ലേ, അപ്പം നമുക്ക് കുറച്ച് പോലും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് നല്ലതായിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതേ കണ്ടോ, ഒരു വെള്ളമില്ലല്ലോ അതിലിപ്പോൾ, എല്ലാ വെള്ളവും വറ്റിയിട്ട് നല്ലപോലെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Bye bye.